ഹലോ, ഞാൻ ഇന്നൊരു പ്രത്യേക പരിപാടിയായിട്ട് വന്നേക്കണേ. വേണ്ട, ഒരു മാങ്ങ തൊട്ടപ്പുറത്തുള്ള മാവാണ്. ഇവിടെ അടുത്തൊരു മാവുണ്ട്. ക്യാമറ അങ്ങനെ തിരിച്ചാൽ കാണാൻ പറ്റും. കാണാല്ലേ? ഈ മാവിൻ്റെ അല്ല, ഈ മാവിൻ്റെ വളരെ കുഞ്ഞിയ മാങ്ങയാണ്. അത് ഉണ്ടാവാൻ തുടങ്ങിയിട്ടില്ല ഉണ്ടാവാൻ തുടങ്ങിയിട്ടില്ല ഇക്കൊല്ലം ഉണ്ടാവാനുള്ള ഉദ്ദേശമില്ല. അതുകൊണ്ട് കഴിഞ്ഞ കൊല്ലം കുറച്ചൊക്കെ ഭേദമായിട്ടുണ്ടായിരുന്നു. ഇതേപോലൊരു മാവ് കുറച്ച് അപ്പുറത്തുണ്ട്, അതിൽ അത്യാവശ്യം പൂത്ത് കാണാനുണ്ട്. ഇത് പുരയുടെ തൊട്ട് നിൽക്കണ ഒരു മാവുണ്ട്. ആ മാവിൻ്റെയാണ്. നല്ല മാങ്ങയാണ് ശരിക്കും. സാധാരണ ഇതിലുണ്ടാവാറില്ല. ഇപ്പോൾ ഞാൻ ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് യദൃച്ഛയാ കണ്ടെത്തിയതാണ്. സാധാരണ എനിക്ക് ഇതൊന്നും കണ്ടാൽ ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ അങ്ങനെ ചെയ്താൽ പറ്റില്ല തോന്നി. കണ്ടാ, ഞാൻ കത്തിയിട്ടാണ് വന്നിരിക്കണേ. കത്തിയും പിന്നെ ഇതുണ്ട് കേട്ടോ. ഇത് ഉപ്പിൻ്റെ ഭരണിയാണേ. ഇങ്ങനത്തെ ഉപ്പിൻ്റെ ഭരണി കണ്ടിട്ടുണ്ടാവില്ലേ? വലിയ ഉപ്പുമാങ്ങ ഭരണിയുടെ ഒരു ചെറിയ മോഡല്. അപ്പോൾ ഉപ്പ് കൂട്ടിയിട്ട് മാങ്ങ തിന്നുക എന്നുള്ളത് നല്ലൊരു സുഖമായിട്ടുള്ള കാര്യമാണല്ലോ അല്ലേ? ഉപ്പും മുളകും കൂടിയാണ് ഉണ്ടെങ്കിലാണ് കുറച്ചുകൂടി രസമാവുക. പക്ഷെ ഞാൻ മുളക് അങ്ങനെ പ്രിഫർ ചെയ്യുന്നില്ല. മതി, ഇത് മതിയല്ലോ. ഉപ്പ് കൂട്ടി എത്ര ഉപ്പില്ലാതെ എത്ര കഴിച്ചിട്ടുണ്ട് കുട്ടിക്കാലത്ത്. കുട്ടിക്കാലമല്ല, ഉപ്പ് കുറയ്ക്കേണ്ട കാലമായിരിക്കും ചിലപ്പോൾ. ഞാൻ എനിക്ക് അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. എന്തായാലും ഞാൻ ഉപ്പ് കൂട്ടി തിന്നാൻ പോവാണ്. മുദ്ര ശരിയില്ല, ഈ കയ്യിലും മാങ്ങയുടെ കഷ്ണമുള്ള കാരണേ. എന്താണ് ഉദ്ദേശിച്ചത്. പുളിയില്ലാത്ത മാങ്ങ എന്ന് വെച്ചാൽ പഴുക്കുമ്പോൾ നല്ല മധുരമാണ്. പുളിയുള്ള മാങ്ങയുണ്ട്, അതിലും കൊല്ലം ഉണ്ടായിട്ടില്ല. അപ്പുറത്തൊരു മാങ്ങയുണ്ട് എൻ്റെ പിന്നിൽ, അവിടെ നോക്കിയാൽ കാണില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. വീഡിയോ ഇഷ്ടമായോ? നിങ്ങളെ കൊതിപ്പിക്കുന്നതിലേക്ക് വിഷമമുണ്ട്. നിങ്ങളെൻ്റെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ, എന്താ മനസ്സിലായോ? എൻ്റെ വീട്ടിലേക്ക് എന്തെങ്കിലും വരികയാണെങ്കിൽ ഞാൻ മാങ്ങ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂളിയിട്ട് തരാം. ഇപ്പോൾ പിന്നെ അതല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പം കൂടുതൽ മാങ്ങ വിശേഷങ്ങളുമായിട്ട് പിന്നെ എപ്പോഴെങ്കിലും വരാമെന്ന് വിചാരിക്കാം. ഒരു മാങ്ങയൊക്കെ കുറവാണ്, എന്നാലും മോശം മോശം ഉണ്ടാവില്ല. അപ്പം ശരി, ഓക്കെ, ബൈ ബൈ.